എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്.
പാത്തു ചിരിച്ചേ.
അപ്പോൾ നമ്മുടെ ഒരു Special Day വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിംഗ് ആണ്. അപ്പോൾ പർച്ചേസിങ്ങിനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ നമുക്ക് ടു വീക്സിലൊരിക്കൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ജസ്റ്റേഷണൽ ഷുഗറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷനും ഒക്കെ ഉണ്ട്. അതെ, ഞാനും പാത്തുക്കുട്ടനുമാണ് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നാണല്ലോ കൂട്ട്. അവളെൻ്റെ കയ്യിൽ നിന്ന് വിടത്തൊന്നുമില്ല. പിന്നെ അത്ത അവിടെ ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഞങ്ങൾക്കൊന്ന് മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് ഒന്ന് പർച്ചേസിങ് ഒക്കെ ചെയ്യാനായിട്ട്. നമ്മൾ Special Day എന്ന് പറഞ്ഞാൽ ഒന്ന് പാത്തുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, മറ്റൊന്ന് baby shower ആണ്. baby shower മാത്രമല്ല, ജെൻഡർ റിവീലും നമ്മൾ നടത്തുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഫിഫ്ത്ത് മന്ത് ഒക്കെ ആകുമ്പം ജെൻഡറൊക്കെ അവർ പറഞ്ഞു തരും ഏതാന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിനോട് പോലും പറഞ്ഞിട്ടില്ല. baby shower നടത്താൻ നമുക്ക് ആദ്യം തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ജെൻഡർ റിവീൽ ലാസ്റ്റ് മൊമെന്റിലെടുത്ത തീരുമാനമാണ്. ഹസ്ബൻഡിനായിരുന്നു കേട്ടോ ഒരുപാട് താല്പര്യം. ആൾക്ക് ജെൻഡർ റിവീൽ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചേ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഡ്രസ്സിൻ്റെ ഒക്കെ ഷോപ്പിംഗ് തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്കുള്ള ബേബി ഷവറിനുള്ള ഡ്രസ്സ് എടുക്കാം. അതിനുശേഷം ബർത്ത്ഡേക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട് ഒരു ഡ്രസ്സ്. എടുക്കുന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയില്ല അന്ന്. കാരണം നമ്മുടെ പ്രോഗ്രാം എങ്ങനെയാണോ ഓർഗനൈസ് ചെയ്യുന്നത്, രണ്ട് പ്രോഗ്രാമും ഒറ്റയടിക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം എന്താണെങ്കിലും രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുക്കുന്നത്, ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഡ്രസ്സ്. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് ചേരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഡ്രസ്സൊന്നും ഞങ്ങൾ അങ്ങനെ തപ്പി നോക്കിയില്ല, കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ടയേർഡാവുമായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഷോപ്പിംഗ് ഫിനിഷ് ചെയ്തൊന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഈ ഒരു കളറിൻ്റെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ കളക്ഷനൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല. കുറച്ച് ഐറ്റംസേ ഉണ്ടാവൂ, അതിനകത്തുനിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതായിരുന്നേ. പക്ഷെ അതിന് രണ്ടിനും നമ്മുടെ സമയമില്ലായിരുന്നു. അപ്പോൾ ലിമിറ്റഡ് ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കണമായിരുന്നു. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം കിട്ടി, അപ്പം അങ്ങനെ സെലക്ട് ചെയ്തേ. പിന്നെ സാരി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും സാരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു സമയത്ത് സാരി ഹാൻഡിൽ ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അതങ്ങ് ഒഴിവാക്കിയതാണ്. അത് മാത്രമല്ല പാത്തുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കും സെക്കൻഡ് ബർത്ത്ഡേക്കും എല്ലാ പ്രോഗ്രാമിനും ഞാൻ സാരി തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ ഇത്തവണ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം എന്തായാലും ചൂടി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ baby shower ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ഡ്രസ്സ് എടുത്തതേ ഉള്ളേ. അപ്പോൾ നമ്മുടെ ബേബി ഷവറിനുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്കൂടെയൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ, പാത്തുക്കുട്ടനോ എനിക്കോ പറ്റുന്ന വേറെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി. പക്ഷെ അവൾക്ക് പറ്റുന്നതും ഇല്ലായിരുന്നു, എനിക്ക് പറ്റുന്നതും ഇല്ലായിരുന്നു. പറ്റുന്നതില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സൊന്നും ഇല്ല. പിന്നെ ഇപ്പം അത്യാവശ്യത്തിനുള്ള ടൈപ്പ് ഡ്രസ്സും ഇല്ലായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇതിലേക്കൂടെയൊക്കെ വന്നപ്പോൾ റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ ഒക്കെ ഒരുപാട് സെക്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ റെഡിമെയ്ഡ് തന്നെ വാങ്ങിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്. കാരണം നമുക്ക് ക്ലോത്ത് വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയമില്ലല്ലോ. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് എടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സൈസ് കറക്റ്റ് ആണെങ്കിൽ പോലും നമ്മളത് ഇട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വയറൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
അപ്പോൾ നമുക്ക് ആ ഒരു രീതിക്കുള്ള കുറച്ച് ഫ്രീ ആയിട്ടുള്ളത് തന്നെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെയുള്ളത് ഒരുപാട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഈ യെല്ലോ കളറിൻ്റെ ഉണ്ടല്ലോ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. ഞാൻ ഇട്ടും നോക്കിയില്ല, എൻ്റെ സൈസും അല്ല, പക്ഷേ എനിക്കെന്തോ കണ്ടപ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. ഹസ്ബൻഡിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പൊതുവേ എല്ലാ യെല്ലോ കളറും ഇഷ്ടമില്ല, പക്ഷെ എന്തോ പെട്ടെന്ന് ഈ ഒരു കളറ് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അതിൻ്റെ ആ ക്ലോത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു. വേറെ ഒരുപാട് ഡ്രസ്സ് നോക്കിയപ്പോൾ എനിക്കെന്തോ ഡ്രസ്സിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഒരു റഫായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്തോ നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ നമ്മളിവിടെ നല്ല കേട്ടോ വാങ്ങിച്ചത്. നമ്മളവിടെ കൗണ്ടറിൽ പോയിട്ട് തന്നെ നമ്മുടെ സൈസിനനുസരിച്ച് നോക്കിയിട്ട് ഇത് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തതാണ്. പക്ഷേ ഇതെന്തോ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. റെഡിമെയ്ഡിൽ ഞാൻ ഉദ്ദേശിച്ച കളറൊന്നും കിട്ടിയില്ല കേട്ടോ. എൻ്റെ സൈസിലെ ഡ്രസ്സുള്ള സെക്ഷനിൽ ഞാൻ ഉദ്ദേശിച്ച കളറൊന്നും ഇല്ലായിരുന്നു. അപ്പം ഈ ഒരു കളറൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് എനിക്കിതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. ഇതിൻ്റെ കൈയൊക്കെ കുറച്ചൊന്ന് ആൾട്രേഷൻ വരുത്തണം. അതിവിടെ തന്നെ അവർ അന്നേരം തന്നെ ചെയ്തു തരുവേ. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അവിടെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പൊതുവേ എൻ്റെ കയ്യിൽ ഒരു ബ്ലാക്ക് ഡ്രസ്സ് പോലും ഇല്ല, അതായത് ചൂടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെച്ച് നോക്കാൻ, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. പൊതുവേ ബ്ലാക്ക് ഞാൻ വാങ്ങിക്കാറില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പിന്നെ അത് മാറ്റി വെച്ചു. അതിനുശേഷം എന്താ നമ്മുടെ ആ ആ കൗണ്ടറിൻ്റെ അവിടെ തന്നെ സാരി സെക്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കണ്ണ് എവിടെ പോയാലും സാരിയിൽ ഉടക്കാതിരിക്കത്തില്ല. അപ്പോൾ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നേ, നല്ല റേറ്റിനായിരുന്നു കേട്ടോ സാരീസൊക്കെ വിറ്റോണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു. പക്ഷെ മെറ്റീരിയൽ അത്ര നല്ലതാണോ എന്നറിയില്ല. അത്തയും മോളും കൂടെ ഈ സമയം എൻ്റെ ചൂടിയൊക്കെ ഒന്ന് ബില്ലിങ്ങിന് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ബില്ലിങ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് ഓൾട്ടർ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അവരതിന് പോയ സമയം കൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഈ സാരി സെക്ഷനിലേക്ക് വന്നത്. ഈ ഒരു സെക്ഷനിലെ സാരീസിനൊക്കെ വെറും നാൽപ്പത്തഞ്ച് ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാണാൻ നല്ല ഗ്രാൻഡായിരുന്നു. നമ്മുടെയൊക്കെ അവിടെ കല്യാണങ്ങൾക്കൊക്കെ ബ്രൈഡ് ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെയാണ് ഇങ്ങനത്തേത്. അപ്പോൾ അത് നല്ല റേറ്റിനാണ് കേട്ടോ ഇങ്ങനത്തെ സാരീസൊക്കെ ഉണ്ടായിരുന്നത്. ശരിക്കും നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് നല്ല റേറ്റിന് നല്ല കളക്ഷനൊക്കെ കാണുവേ. പക്ഷെ നമ്മൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് സാരിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പം ആ സമയത്ത് നോക്കുമ്പോൾ ഒരെണ്ണം പോലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കാണത്തില്ല. അപ്പോൾ നമുക്ക് എന്തോ ഒട്ടും കളക്ഷൻ ഇല്ലാത്ത പോലെ തോന്നുവേ. അല്ലാത്ത സമയത്ത് പോകുമ്പോൾ നല്ല കളക്ഷൻ ഒരുപാട് സാരികളൊക്കെ കാണും. പിന്നെ നമുക്കിതൊന്നും വാങ്ങിച്ച് വെക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോരുക എന്നുള്ളതേ ഉള്ളേ. അപ്പോൾ ദാ ഞാനിവിടെ സാരിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയം കൊണ്ട് അവർ ബില്ല് ചെയ്തു. ബില്ല് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ അവിടെ ടൈലറിൻ്റെ കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമ്മൾ അവർ സ്റ്റിച്ച് ചെയ്യുന്ന സമയം കൊണ്ട് പാത്തുക്കുട്ടനുള്ള ഡ്രസ്സ് നോക്കുവാണ്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഒരുപാട് ഡിസൈനുള്ള ഡ്രസ്സ് വേണ്ടാന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ ചെന്ന ഉടനെ തന്നെ എൻ്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് ഈ ഒരു ഡ്രസ്സാണ്. ഈ കളറും വേണ്ടാന്ന് തന്നെ വിചാരിച്ചാണ്. അപ്പം ഞങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോൾ എൻ്റെ ഡ്രസ്സിനോട് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു കളറും കൂടെയാണ്, അതുപോലെ തന്നെ കറക്റ്റ് അവളുടെ സൈസും കൂടെ ആയിരുന്നേ. അപ്പം നമ്മൾ ഇടിയിപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവളവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇതൊന്നും വേണ്ട, അവൾക്ക് ഡ്രസ്സും വേണ്ട, കളിപ്പാട്ടം വേണ്ട, ഒന്നും വേണ്ട. അവൾക്ക് ന്യൂ ബോൺ ബേബീസിനൊക്കെ കിടത്തുന്ന ഒരു എന്തോ ഒരു ബെഡല്ല, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അവൾക്ക് അതിപ്പോൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. ശരിക്കും അവൾ കുഞ്ഞതായിരുന്നപ്പം അത് അവൾക്ക് ഉണ്ടായിരുന്നേ. പക്ഷെ ആ സമയത്ത് അവൾക്കത് ഉപയോഗിക്കാനേ പറ്റത്തില്ലായിരുന്നു, അവൾ അതിനകത്ത് ഇരിക്കത്തേ ഇല്ലായിരുന്നേ. പക്ഷെ ഇപ്പം അവൾക്കത് കാണുമ്പം അവൾക്കത് വേണം. അപ്പം ഞങ്ങളത് പറഞ്ഞൊക്കെ മനസ്സിലാക്കാൻ നോക്കി, അത് ബേബീസിനൊക്കെ ഉപയോഗിക്കുന്നതാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവളെവിടെ കേൾക്കാന്, അവളതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നേ. പിന്നെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഇടിച്ചു. ഇട്ട് കഴിഞ്ഞപ്പോൾ ആള് ശരിയായേ, ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തൂട്ടനോട് ചോദിച്ചപ്പോൾ അവൾക്ക് ഈ ഡ്രസ്സ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ ഫൈനലൈസ് ചെയ്യുമായിരുന്നേ. അപ്പോൾ ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടോ ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട്. എൻ്റെ ചൂടി എടുക്കാനായിട്ടാണ് കുറച്ച് സമയം പോയത്, കാരണം എല്ലാം ഒന്ന് ട്രൈ ചെയ്യാതെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഇത് നമ്മൾ ഫൈനലൈസ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഡിസൈഡ് ചെയ്തു അപ്പോൾ അത്തയുടെ ഡ്രസ്സും ഏകദേശം ഈ ഒരു കളർ കോഡിനോട് മാച്ച് ആയിട്ടുള്ളത് തന്നെ എടുക്കാമെന്ന്. കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏകദേശം സിമിലർ ആണ്, പ്രോപ്പറായിട്ട് മാച്ചിങ് അല്ല എങ്കിൽ പോലും ഏകദേശം സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വന്നപ്പം കുറച്ച് ഡ്രസ്സും കൂടെ കണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സും കൂടെ ഏതെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള രീതിക്ക്. അപ്പോൾ നമ്മൾ ഇതൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അത്തയ്ക്ക് എന്തോ ഒരു സങ്കടം, അത്തയ്ക്ക് ഒരു ഡ്രസ്സും കൂടെ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. വരുന്ന വഴിക്ക് തന്നെ അത്തയെ ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ലൈറ്റ് ബ്ലൂ കളറിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അന്നേരെ പറഞ്ഞായിരുന്നു ബർത്ത്ഡേക്ക് വേണമെങ്കിൽ ഇത് ഇടാന്ന്. അപ്പം അത്ത എന്തായാലും നോട്ടം വെച്ചതാണല്ലോ, അപ്പം മേടിച്ചു കൊടുക്കും. അപ്പോൾ അതേ ലാസ്റ്റ് ഈ ഒരു ഡ്രസ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്തുക്കുട്ടൻ അങ്ങനെ രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്തുക്കുട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു റിങ് അവൾ വരുന്ന വഴിക്ക് തന്നെ എടുത്തതാണ്. വരുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ ടോയ്സിൻ്റെ ഒക്കെ സെക്ഷന്. അപ്പോൾ അവൾ ഓടി ചെന്നിട്ട് അതെടുത്തിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ അത് ലാസ്റ്റ് അത് അത്തയ്ക്ക് ഒരു ഷർട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചെക്സിൻ്റെ ഷർട്ടാണ് കേട്ടോ, ആ കളറിന് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ളത് വാങ്ങിച്ചതാണ്. ഡ്രസ്സൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അന്ന് തന്നെ വൈകിട്ടാണോ അത് പിറ്റേ ദിവസമാണോ എന്നറിയില്ല, നമ്മൾ ടോയ്സൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നായിരുന്നേ. അപ്പോൾ പാത്തുട്ടൻ്റെ ബർത്ത്ഡേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ബൈക്കാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ഇത്തവണ ഒരു സൈക്കിൾ വേണം നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് നോക്കാനായിട്ട് വന്നതാണ്. സൈക്കിളിൻ്റെ ആ ഏരിയയിലേക്ക് വന്നപ്പം അവൾ ആദ്യം ഒന്ന് ഇരുന്ന് നോക്കി, പിന്നെ അവൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഈ ഓരോ ടോയ്സും വെച്ച് നോക്കി, അവൾക്കതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം അവൾക്ക് ഞാൻ ഒരു സൈക്കിൾ വാങ്ങിക്കാന്ന് ആദ്യം തൊട്ടേ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അവൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ബൈക്കും അവൾ അധികം ഒന്നും യൂസ് ചെയ്യാറില്ല, എപ്പോഴെങ്കിലും ഒരിക്കലും യൂസ് ചെയ്താലേ ഉള്ളൂ. അപ്പോൾ അതിനിപ്പോൾ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് വാങ്ങിച്ചില്ല. അപ്പോൾ വേറെ ടോയ്സ് നോക്കിയപ്പോഴും അവൾക്കതൊന്നും വേണ്ട. അവൾക്ക് ഇഷ്ടപ്പെട്ടത് കുഞ്ഞു കുഞ്ഞു ഇറേസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഒരുപാട് ഷേപ്പിലൊക്കെയുള്ള ഐസ്ക്രീമിൻ്റെയും അങ്ങനെയൊക്കെയുള്ള ഷേപ്പിലുള്ള ഇറേസറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവൾക്ക് ഇഷ്ടമുള്ളത്. ഞങ്ങളുടെ മൂന്ന് പേരുടെയും ബർത്ത്ഡേ ഏകദേശം ഒരേ സമയത്തായതുകൊണ്ട് കുറച്ച് ടൈം ഗ്യാപ്പിലാണല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് എമൗണ്ട് ഞാൻ എടുത്തു വെക്കുവേ. അപ്പോൾ ഹസ്ബൻഡിനും അതുപോലെ മോക്കും ഉള്ള ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള കുറച്ച് എമൗണ്ട് മാറ്റി വെക്കും. അപ്പോൾ അതിൽ നിന്നാണ് എല്ലാ പ്രാവശ്യവും അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. അപ്പം ഈ പ്രാവശ്യം പാത്തുവിനോട് എന്താ വേണ്ടിയെന്ന് വെച്ചപ്പോൾ അവള് അവൾക്ക് സൈക്കിൾ വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവൾ പറഞ്ഞത് അവൾക്കൊരു കേക്ക് വേണമെന്നാണ്. അപ്പോൾ സൈക്കിള് വേണ്ടാന്നായപ്പോൾ പിന്നെ ഞാൻ ഓർത്തു അങ്ങനെയാണെങ്കിൽ നല്ലൊരു കേക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ച ടൈപ്പ് കേക്ക് ഞാൻ ഓർഡർ ചെയ്യാൻ നോക്കിയപ്പം നല്ല റേറ്റാണ്. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ കത്തി റേറ്റായിരുന്നു. ശരിക്കും അവർക്ക് അത്രയും തന്നെ ചിലവാകുമായിരിക്കും, പക്ഷെ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം ഒരു രണ്ടായിരം ദിർഹംസിൻ്റെയൊക്കെ അടുത്ത്, ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് രണ്ടായിരം ദിർഹംസിൻ്റെ അടുത്തായിരുന്നു കേട്ടോ റേറ്റ്. അപ്പോൾ അത്രയാകുമ്പോൾ നമുക്ക് നാട്ടിലൊരു ഫോർട്ടി തൗസൻഡ് എബവ് ആവും. അപ്പോൾ അത്രയും ചിന്തിച്ചപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചേ. എന്നാൽ എനിക്ക് അതിൽ നിന്നൊരു മനസ്സങ്ങോട്ട് മാറുന്നില്ല. എൻ്റെ ഒരു സ്വഭാവമാണ് ഞാൻ വിചാരിച്ചത് തന്നെ എനിക്ക് കിട്ടണമെന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ തീരുമാനിച്ചു എങ്ങനെയായാലും ഞാൻ തന്നെ അത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഹസ്ബൻഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം അവൾക്ക് കൊടുത്ത ഗിഫ്റ്റ് ആ കേക്കായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാവേ, വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഈ ഒരു സെക്ഷനിലേക്ക് വന്നേ, കുറച്ച് മാലയോ വളയോ അങ്ങനെയൊക്കെ നോക്കാമെന്നുള്ള രീതിക്ക്. അപ്പം ഈ കുഞ്ഞു പിള്ളേർ, അതായത് നമുക്ക് ഗേൾസൊക്കെ ഉള്ളവർക്കറിയാം, നമുക്കിതിനോടൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അവരെക്കാട്ടും ഇഷ്ടം നമുക്ക് അമ്മമാർക്ക് അല്ലെങ്കിൽ അപ്പന്മാർക്കായിരിക്കും. അപ്പം ഞാൻ അവൾ ഇടുവോന്നൊന്നും അറിയില്ല, എങ്കിലും ഒരു മാലയും കുറച്ച് വളയൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്ത പറഞ്ഞു വളയൊന്നും വേണ്ട, ഒരു മാല വേണമെങ്കിൽ വാങ്ങിച്ചോ എന്ന്. കാരണം ആൾക്ക് ഗോൾഡ് ഇടുന്നതാണ് താല്പര്യം, എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടുന്നതും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇവിടുന്ന് ഒരു മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതൊരെണ്ണം ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളതൊന്നും അവളുടെ നെക്കിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരെണ്ണം വാങ്ങിക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതൊരു പ്രോപ്പറായിട്ടുള്ള ഒരെണ്ണമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഡിസൈഡ് ചെയ്തത്. വേറെ നോക്കിയെങ്കിലും അത് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വളയിടാൻ ഒരുപാട് ആഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം തന്നെ അതങ്ങ് വാങ്ങിച്ചേക്കാന്ന്. കാരണം വേറെ ഒക്കേഷനൊന്നും അങ്ങനെ ഇടാൻ പറ്റില്ല. ഞാൻ ഒരുപാട് അങ്ങനെ വളയിടുന്ന ആളല്ല, എങ്കിലും അതിൽ നിന്നൊരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോണോ മാക്സിമം അത്രയെങ്കിലും ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഞാൻ എടുത്ത വള ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണേ. അപ്പോൾ ഈ വള എടുത്ത സമയത്ത് എനിക്ക് സാരി വാങ്ങിക്കാമെന്ന് ഒരുപാട് കൊതിയായിപ്പോയേ. കാരണം സാരിയൊക്കെ ഉടുക്കുവാണെങ്കിൽ നിറച്ചും വളയൊക്കെ ഇടാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓണത്തിന് സെറ്റ് സാരിയൊക്കെ ഉടുക്കുവാണെങ്കിൽ നമുക്കൊന്ന് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വള തന്നെ ഞാനതിന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ വള എടുക്കുന്ന സമയം കൊണ്ട് പാത്തുക്കുട്ടന് അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് വളയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവളൊരു ലൈറ്റ് ഒരു പച്ച കളറാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ബർത്ത്ഡേക്കൊന്നും അല്ല കേട്ടോ, അവൾ വെറുതെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അത്തയെ കൊണ്ട് എൻ്റെ കയ്യിൽ ഇടി ഇട്ട് തന്നല്ലോ, അപ്പോൾ പിന്നെ അവളുടെ കയ്യിൽ വന്ന് ഇടിച്ച് നോക്കുവാണേ. അപ്പോൾ അങ്ങനെ അതും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതേതാന്ന്. ഇപ്പോൾ ബർത്ത്ഡേയിലന്ന് പാത്തുവിനെ ക്രൗണൊക്കെ ഇടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചില്ല, അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ പാത്തൂട്ടൻ്റെ ഗ്രീൻ കളറിൻ്റെ വള. അപ്പം കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വള വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇതിൻ്റെ എന്താ കുറച്ച് റഫാണ് കേട്ടോ ഇതിൻ്റെ എഡ്ജസ് ഒക്കെ. അപ്പം നമ്മുടെ കൈയൊക്കെ ഒന്ന് മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എൻ്റെ വളയാണെങ്കിലും പാത്തൂട്ടൻ്റെ വളയാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഏകദേശം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിയേ. അപ്പോൾ ഇനി നമുക്ക് വാങ്ങിക്കാനുള്ളത് കേക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ, പിന്നെ ചോക്ലേറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. കേക്കിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. പിന്നെ ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഇത് ഒരു ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിലായിരുന്നേ, ബർത്ത്ഡേയുടെയും അതുപോലെ ബേബി ഷവറിൻ്റെയൊക്കെ പ്രിപ്പറേഷൻ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ നമ്മുടെ ബേബി ഷവറിൻ്റെയും ബർത്ത്ഡേയുടെയും വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തേക്കുന്നത് ഹോട്ടൽ മാരിയോട്ടിലാണ്. ഇപ്പം ഞാനും ഹസ്ബൻഡും കൂടെ തയ്യാറാക്കിയ കേക്കിൻ്റെ വീഡിയോ കൂടെ ഇതിൽ ആഡ് ചെയ്തേക്കാമേ. അപ്പോൾ ഇതിൽ ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ ബർത്ത്ഡേയുടെ വീഡിയോയിൽ ഞാൻ അതും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.